റോയ്ചായ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പോലും ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ കോൺഗ്രസ്സിൽ ബഹളങ്ങളാണ്. പുതിയൊരു വാക്കുകൂടി ഇപ്പോൾ വന്നു, സതീശനിസം. അത് അതായത് ജയിച്ചാൽ കൂട്ടുത്തരവാദിത്തം, അപ്പോൾ തോറ്റ ആരെ ഉത്തരവാദിത്തമായിരിക്കും?
ഇത് ഇപ്പോൾ ഈ ഇവർക്ക് ഈ കുരങ്ങൻ്റെ പുതിയ തേങ്ങ കൊടുത്തെന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലും ഒരു ജയിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അത് അവർ തന്നെ തന്നെ അതിനെ വന്ന് പഠിക്കുക വന്ന് കല ഉടയ്ക്കും. ഇപ്പം തന്നെ ഒന്ന് നോക്കി, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനകത്ത് കോൺഗ്രസിൻ്റെ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷത്തിൻ്റെ ഇടയിൽ ഒരു നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് പല കോൺഗ്രസ് നേതാക്കന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കോൺഗ്രസിനകത്ത് ഈ സമീപകാല ഭാവിയിലൊരു പലപ്പോഴും രാഷ്ട്രീയത്തിലും പാർട്ടിക്കകത്തും നിലപാടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കെ കരുണാകരന് മാത്രമാണ്. അത് നമ്മൾ പല കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജീവിച്ചിരിക്കുന്ന തെളിവാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു. ആ പക്ഷേ കരുണാകരൻ അതിന് സ്വീകരിച്ച നിലപാടാണ് ഇന്ന് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വിമാനത്താവളമായിട്ട് അതിന് മാറാൻ കഴിയും. അപ്പോൾ രാഷ്ട്രീയത്തിൽ നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് പലപ്പോഴും പല പല നേ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇല്ലാതെ പോയതിൻ്റെ ചരിത്രമാണുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു നിലപാടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ നേതാവ് v d satheesan സ്വീകരിച്ചത്. അതായത് ഈ അൻവറുമായി ബന്ധപ്പെട്ട അൻവറിനെ പിന്നെ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് മെമ്പറാക്കണം എന്നുള്ള ആവശ്യം, അതുപോലെ തന്നെ ആ ആവശ്യം വരികയെന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് വരികയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അൻവർ സ്വീകരിച്ച നിലപാട്, അൻവർ സ്വീ ഒരു കാരണവശാലും ഷൗക്കത്തിനെ അംഗീകരിക്കത്തില്ല എന്ന് പറയുന്നു. ഷൗക്കത്തിനെ അംഗീകരിക്കാത്ത ഒരു ഒരു നേതാവിനെ ഇവിടെ ഘടകകക്ഷിയാക്കാൻ സാധ്യമല്ല എന്നുള്ള അതിശക്തമായ നിലപാട് സ്വീകരിച്ചത് വി ഡി സതീശനാണ്. അപ്പോൾ ആ നിലപാട് സ്വീകരിക്കുമ്പോൾ പലർക്കും അതിനോട് വിയോജിപ്പുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ ഉള്ളവർ തന്നെയാണ് ഈ അൻവറിനെ പലപ്പോഴും കുത്തിയിളക്കി വിടുകയും ഈ സതീശനെതിരെ സംസാരിപ്പിക്കുകയും യു ഡി എഫിനെതിരെ സംസാരിപ്പിക്കുകയും ആര്യാടൻ ഷൗക്കത്തിനെതിരെ സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിനകത്ത് കോൺഗ്രസിൻ്റെ ചില പ്രമുഖ നേതാക്കന്മാരുടെ കൈ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അത് അങ്ങാടി പാട്ടുമാണ്. പക്ഷേ ഈ ഘടകകക്ഷികളെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് സതീശൻ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. ഒരു കോൺഗ്രസ് അനൗൺസ് ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥി അംഗീകരിക്കാത്ത ഒരാളെ എന്തിന് ഘടകകക്ഷിയാക്കണമെന്നുള്ള നിലപാടാണ് സതീശൻ സ്വീകരിച്ചത്. അതിനെ സതീശനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനും അതേ സ്വീകരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുകയും അതിനെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ് സതീശൻ നടത്തിയത്. അപ്പോൾ എന്തുവാണ്, നിങ്ങളതിനകത്തൊരു കൂട്ടായ ഒരു പരിശ്രമം നടത്തി സതീശനോടൊപ്പം ഉറച്ചു നിൽക്കാൻ പലരും തയ്യാറായില്ല. പിന്നീടൊക്കെ വന്നു. കാരണം കാറ്റ് സതീശന് അനുകൂലമായി വീശുകയാണെന്ന് മനസ്സിലായപ്പോൾ പതുക്കെ പലരും ഇങ്ങോട്ട് ചേർന്നു. എന്നാലും ഒളിഞ്ഞു നിന്ന് പല ഒളിയുദ്ധങ്ങൾ നടത്തിയത് നമ്മളെല്ലാ മാധ്യമങ്ങളിലും നമ്മളെല്ലാവരും കാണുകയും വായിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇതവിടെ നിൽക്കുന്നു. അപ്പോൾ ഇപ്പോൾ എന്താണ്, പൊതുവെ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ടെന്നുള്ള സംസാരം.
ഇനി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ ഇനി നാൽപ്പത്തെട്ട് മണിക്കൂറോട് ബാക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ സതീശനിസം എന്ന് പറയുന്ന സംഭവം. എങ്ങാനും യു ഡി എഫ് ജയിച്ചാൽ നാച്ചുറലി സതീശൻ എമർജ് ചെയ്യും എന്നുള്ളൊരു ഒരു ഭീതി പലർക്കുമുണ്ട്. അതൊരു ഒരു സാധ്യതയാണ്. നടക്കുക നടക്കുമോ നടക്കാതിരിക്കുമോ അത് വേറെ കാര്യം. പക്ഷേ സതീശൻ സ്വീകരിച്ച നിലപാടിനോട് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ വലിയൊരു സ്വീകാര്യത ഈവൻ ഘടകകക്ഷികൾക്കിടയിലുണ്ട്, പൊതുജനങ്ങൾക്കിടയിലുമുണ്ട്. കാരണം ഒരു മുന്നണിയിലേക്ക് വരാനിരിക്കുന്ന ഒരു നേതാവിൻ്റെ വിരട്ടലിന് മുമ്പിൽ കീഴടങ്ങാൻ തയ്യാറാവാതെ നട്ടെല്ലുയർത്തി തലയുയർത്തി നിന്ന് ഒരു നിലപാട് പറയാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് അതിനെ സാധാരണ ജനങ്ങൾ അതിനെ വളരെ സ്വീകാര്യതയോടുകൂടിയാണ് കണ്ടത്. അതിനകത്ത് റിസ്ക് ഉണ്ട്. അതിനകത്ത് ആ റിസ്ക് എന്ന് പറയുന്നത് ഈ എങ്ങാനും ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാൽ ഇതിൻ്റെ പഴി മുഴുവൻ സതീശനിരിക്കും. കാരണം അൻവറിനെ പോലൊരു നേതാവ് വന്നിട്ട് നിങ്ങൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഈ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നൊക്കെയുള്ള മട്ടിലായിരിക്കും അതിഭീകരമായ ആക്രമണവും അതിഭീകരമായ തരത്തിലുള്ള പെരുമാറ്റങ്ങളും സതീശനെ ഒരു പക്ഷേ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വരെയുള്ള കളിക്ക് ആ അല്ല ഞാൻ അത് അത് ഉണ്ടാവാനുള്ള സാധ്യതയാണ്.
അതെ, അതൊരു ഹൈ റിസ്ക് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ അൻവറിനെ പറഞ്ഞ് എടുക്കാതിരുന്ന മാത്രം.
പക്ഷേ ആ റിസ്കിനെയൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് എപ്പോഴും രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ സർക്കാരിനകത്ത് ശോഭിക്കുക എന്ന് പറയുന്നത് റിസ്ക് എടുക്കുമ്പോഴാണ്. പല കാര്യത്തിനകത്ത് റിസ്ക്, ആ റിസ്ക് ചിലപ്പോൾ പാളിപ്പോവാം, അത് ചിലപ്പോൾ ഒരു പക്ഷേ നേട്ടം ഉണ്ടാക്കാം. എല്ലാ രാഷ്ട്രീയക്കാരും ആ റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഗ്രാഫ് ഉയർത്തുന്നതിന് വേണ്ടിയും ഭരണപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ആ റിസ്ക് എന്ന് പറയുന്ന സംഭവം എടുക്കുക. സതീശൻ അത്ര റിസ്ക്കാണ് എടുക്കുന്നത്. ആ റിസ്കിനെയാണ് പലരും ചവിട്ടി താഴ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു ഏകീകൃത സ്വഭാവത്തിൽ നിൽക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസിനകത്ത് പലപ്പോഴും ഈ ഞണ്ടിനെ പിടിച്ചു വലിക്കുന്ന പോലെ പിടിച്ചു വലിക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ഒക്കെ ചെയ്യുന്നത്. പാർട്ടി ഒരുമിച്ച് മുന്നണി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയുമെന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഇവിടെ ഈ നിലമ്പൂരിനകത്തുണ്ടായത്. കാരണം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കന്മാരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഇടപെടുകയും അതിനകത്ത് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത അപ്പോൾ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം ഉണ്ടാകുന്നത്. സതീശൻ അത് പല ഘട്ടങ്ങളിലും പത്രസമ്മേളനങ്ങളിലൊക്കെ സതീശൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ നേട്ടമുണ്ടായാൽ കൂട്ടായ പ്രവർത്തനത്തിൻ്റെയാണ്, പരാജയം വരുവാണെങ്കിൽ അത് എൻ്റെ പാളിച്ചയായിട്ട് ഞാൻ കണക്കാക്കും. അത് അത്രയും ആർജവത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു നേതാവ് പറയുമ്പോഴാണ് അതാണ് പലർക്കും ദഹിക്കാതെ വരികയും ഇപ്പോൾ ഇത്തരത്തിലുള്ള സംസാരങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നത്.
അതായത് അഥവാ ഒരു പരാജയം ഉണ്ടായാൽ അത് സതീശൻ്റെ മാത്രം ഉത്തരവാദിത്വമായിരിക്കും. അതിൽ സതീശൻ അൻവർ എടുക്കാത്തതിനും ഉത്തരം പറയേണ്ടി വരും, ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചതിന് ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ ഒരു വലിയ റിസ്ക് തന്നെ സതീശൻ്റെ മുമ്പിലുണ്ടെന്ന് തന്നെ പറയാം.
ഒരു നേതാവ് എന്നുള്ള നിലയിൽ റിസ്ക് ഉണ്ടല്ലോ. അത് അത് കാരണം അത് അവിടെയാണ് ഞാൻ ഈ നേട്ടം വരുമ്പോൾ സ്വന്തമാക്കി എടുക്കുകയും പരാജയം വരുമ്പോൾ മറ്റുള്ളവരുടെ തലയിൽ ചാരി വെച്ച് പോവുകയും ചെയ്യുന്ന നേതാക്കന്മാരെയാണ് നമ്മൾ സ്ഥിരം കാണുന്നത്. അതല്ല, അങ്ങനൊരു ഒരു ഒരു ഇവൻച്വാലിറ്റി വന്നാൽ ഞാനതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന ഒരു നട്ടലുള്ള നേതാവിനെ അത് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് അത് ആ റിസ്ക് വരുന്നത് ഒരു ദൂരവ്യാപകമായ ഫലം ഉണ്ടാക്കുമെന്ന് ഉള്ള ഒരു റിസ്ക് തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് സതീശൻ ആ അത് പറയാൻ തയ്യാറായത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങളതിനെ മാനിക്കണം. ഏതാ ഒരു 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 രാഷ്ട്രീയ യുദ്ധത്തിനകത്ത് വലിയ തരത്തിലുള്ള റിസ്ക് എടുത്തുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത്. കാരണം അതിന് അതുകൊണ്ട് തന്നെയാവാം സതീശൻ അവിടെ ഈ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെല്ലാം അവിടെ നിന്ന് ഇതിന് നേതൃത്വം കൊടുക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇടപെടുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ആ അതിൻ്റെ എല്ലാ നേട്ടങ്ങളും എല്ലാവർക്കും കൂടെ ആണെന്ന് പറയുകയും പരാജയം ഞാൻ ഏറ്റെടുക്കുകയും ചെയ്യുകയും പറയുകയും ചെയ്യുന്നത് തന്നെയാണ് ഒരു വലിയൊരു മനസ്സിൻ്റെയും വലിയൊരു ധീരതയുടെയും പ്രശ്നമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അതിന് പകരമാണ് നിങ്ങൾ കോൺഗ്രസ് ഒരു വിജയത്തിൻ്റെ ബ്രിമ്മിൽ നിൽക്കുമ്പോൾ അതേ ദിവസമാണ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ഒരാൾ വന്ന് പറഞ്ഞത്, എന്നെ ക്ഷണിച്ചില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല, എനിക്ക് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകത്തോട് വിയോജിപ്പുണ്ടെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിറ്റേ ദിവസമാണ് മറ്റൊരു വർക്കിംഗ് കമ്മിറ്റി അംഗമായ ramesh chennithala ഇത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. പക്ഷേ ഇത് ഇവർ യോജിച്ച് നിന്നുകൊണ്ട് ഈ ഒരു പൊതുശത്രു എന്ന് പറയുന്ന ഇതിനെ നേരിടാനുള്ള ധാർമ്മികമായ ശക്തിയില്ല. അതേപോലെ തന്നെ ഇവരുടെ സ്വസിദ്ധമായ രീതി അസൂയ, സ്വസിദ്ധമായ രീതിയിലുള്ള പാലം വലിക്കൽ, ഇതാണ് ഈ കഴിഞ്ഞ കാലം മുഴുവൻ ഈ മുന്നണിയെ പുറകോട്ടടിക്കുകയും ഇതിനെ രാഷ്ട്രീയമായും മറ്റ് കാര്യങ്ങളിൽ ഇവരെ പിന്നോട്ടടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അത് തന്നെ. ഇവരുടെ ഈ യോജിപ്പില്ലായ്മ, ഇവർ ഈ പൊതുമധ്യത്തിൽ കിടന്ന് തമ്മിൽ അടികൂടുന്നത്, അധികാരത്തിന് വേണ്ടിയുള്ള ആക്രാന്തം, ഇതൊക്കെ തന്നെയാണ് ഇവരെ പൊതുജനങ്ങളുടെ മധ്യത്തിൽ ഇളിഭ്യരാക്കുകയും അപഹാസ്യരാക്കുകയും ചെയ്യുന്ന കാര്യം. അത് മനസ്സിലാക്കാനുള്ള ശക്തിയോ ശേഷിയോ ഇല്ലാത്തതിൻ്റെ കുഴപ്പങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് ഈ പൊതു നിസ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ ഇനി കേവലം എട്ടോ ഒൻപതോ മാസം മാത്രം നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞത്. ഇവർക്കെല്ലാം മീഡിയ മാനിയാക്കുകളാണ്. എല്ലാ ദിവസവും പത്രങ്ങളെ കാണണം, അല്ലെങ്കിൽ ചാനലുകാരെ കാണണം, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ ഇത് എപ്പോഴും സ്ക്രീനിൽ വരണം. ഈ ഒരു ഈ ആഗ്രഹത്തിൻ്റെ പേരിലാണ് എല്ലാ ദിവസവും പോയി ഒരു കാര്യവും ഇല്ലാത്ത കാര്യത്തിന് പോയി മാധ്യമങ്ങൾക്ക് പോയി അഭിമുഖം കൊടുക്കുകയും വേണ്ടാതീനം പറയുകയും ഒക്കെ ചെയ്ത് സ്വന്തം പാർട്ടിയെ കല്ലെറിയാണ്. അങ്ങനെയാണ് ഇവരെല്ലാം നേതാക്കന്മാരാകുന്നത്. സ്വന്തം പാർട്ടിയെയും പാർട്ടി നേതാക്കന്മാരെയും അപഹസിക്കുകയും അവർക്ക് നേരെ കല്ലെടുത്തെറിയുകയും ചെയ്യുമ്പോഴാണ് ഇവരെല്ലാം നേതാക്കന്മാരായിട്ട് വരികയും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നത്. അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോക്കിയേ, ഈ പാർട്ടിയുടെ കെയർ ഓഫിൽ നാല് വട്ടം എം പി ആയിരിക്കുന്ന ശശി തരൂരാണ് പാർട്ടിക്കെതിരെ വർത്തമാനം പറയുന്നത്. അതേപോലെ തന്നെ ഈ പാർട്ടിയിൽ നിന്ന് പരമാവധി എന്തൊക്കെ നേടാൻ പറ്റുമോ അതൊക്കെ നേടിയിട്ടാണ് പാർട്ടിക്കെതിരെ വേറൊരു കൂട്ടർ സംസാരിക്കുന്നത്.
അല്ല, അതിലിപ്പോഴേ ഈ മുതിർന്ന നേതാക്കൾ മാത്രമല്ല, നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് യുവജന സംഘടനയിൽപ്പെട്ടവരും അത്ര മോശമല്ലാത്ത പ്രകടനമാണ് കാണിക്കുന്നത്. ചില നിലമ്പൂർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച പ്രകടനം നടത്തി വീടുകൾ കയറി ഇറങ്ങിയ ഒരുപാട് യുവജന നേതാക്കളുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ റീൽസ് ഇടുക, അല്ലെങ്കിൽ മീഡിയയിൽ, സോഷ്യൽ മീഡിയയിൽ വൈറലാവാനുള്ള വീഡിയോയിൽ അതിന് വേണ്ടിയിട്ടുള്ള മേമ്പടി ചേർക്കുക, അത്തരം പ്രവർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടമൊക്കെ എപ്പോഴും വിമർശന വിധേയരാകുന്ന ആ ഒരു വിഷയത്തിലാണ്.
അല്ല, അതിന് കാരണം എവിടെയാണ്? നമ്മൾ ഈ മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മൂക്കാതെ പഴുക്കുക എന്ന് പറയുന്നത്. നിങ്ങളൊരു രാഷ്ട്രീയത്തിനകത്ത് പടിപടിയായിട്ടാണ് പലരും ഉയർന്നു വരുന്നത്. ആരും ഒരു ദിവസം കൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന് നേതാക്കന്മാരായത്. നമ്മൾ നോക്കിയേ, K Karunakaran, Oommen Chandy, A K Antony, ഇങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരെല്ലാം ദീർഘമായ കാലത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ പാർലമെൻ്ററി രംഗത്തും ഒക്കെ അവർ ശോഭിക്കുകയും ഒക്കെ ചെയ്ത്. അവർക്കതിന് പിന്നിൽ വലിയൊരു തരം കഷ്ടപ്പാടുണ്ട്, ഇല്ലേ? അമ്പത് വർഷവും അറുപത് വർഷവും അവരെ ഈ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ വലിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയിലും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതല്ലാതെ വളരെ പെട്ടെന്ന് വരികയും പെട്ടെന്ന് സ്ഥാനമാനങ്ങൾ കിട്ടുകയും ചെയ്യുമ്പോൾ ഇവർക്ക് ആരോടാണ് ഉത്തരവാദിത്വം? ഇത് അവർക്കൊരു തോന്നലുണ്ടാവും, ഞങ്ങളുടെ മിടുക്കുകൊണ്ടാണ്, ഞങ്ങളുടെ കഴിവ് കൊണ്ടാണ്, ഞങ്ങൾ പൊതുസമൂഹത്തിൽ പറയും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ വീഡിയോകളും ഞങ്ങൾ പറയുന്ന സംഭാഷണങ്ങളും ഒക്കെയാണ് ഞങ്ങളെ ഈ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സാധാരണ പാർട്ടി പ്രവർത്തകർ കഷ്ടപ്പെട്ടതിൻ്റെ ആകെ തുകയാണ് നിങ്ങളുടെ ഈ എം പി സ്ഥാനമോ എം എൽ എ സ്ഥാനമോ എന്നുള്ള ആ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ സ്ഥാനമാനങ്ങളെല്ലാം തന്നത് ഈ പാർട്ടിയാണെന്ന്, ഏത് പാർട്ടിയായാലും എന്നൊരു ബോധ്യമില്ലാതെയും അതിനോടൊരു കടപ്പാടില്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വയം പൊങ്ങിയുള്ള അല്ലെങ്കിൽ ഉദയനാണ് താരത്തിലെ നായകനെ പോലെ നിങ്ങൾ എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. അതിനൊക്കെ അപ്പുറത്തായിട്ട് ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് മനസ്സിലാക്കിയത്. അത് വലിയൊരു സേവനം തന്നെയാണ്, ഇല്ലേ? അതുകൊണ്ടാണല്ലോ ജനങ്ങൾ നിങ്ങളെ നിങ്ങ അവർക്ക് വേണ്ടി നിങ്ങൾ പണിയെടുക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് അവരെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ വോട്ട് ചെയ്ത് നിൽക്കുന്നത്. ഒരാൾ ഒരു തവണയും അമ്പത് പ്രാവശ്യവും ജയിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ പൊതുജന സേവനത്തിന് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ്. നമ്മളൊക്കെ ഇവിടെ രാഷ്ട്രീയക്കാർ സാധാരണ എല്ലാവരും കളിയാക്കി പറയും, അമ്പത് പ്രാവശ്യമായിട്ട് ഇന്ന് തെരഞ്ഞെടുപ്പിന് മത്സരം. അമ്പത് പ്രാവശ്യമായിട്ട് ഒരാ ഒരു വ്യക്തിയെ ഒരാൾ തെര ഒരു മണ്ഡലത്തിൽ നിന്നുള്ളവർ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ പൊതുജന സേവനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ടാണ് അവരെ അൻപത് പ്രാവശ്യവും അൻപത് വർഷമായിട്ടൊക്കെ അവരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാരണം അതാണ്. ചുമ്മാ ഒന്നും ഈ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിനകത്ത് ആർക്കും ജയിക്കാൻ പറ്റത്തില്ല. അവരുടെ സേവനത്തെ ജനങ്ങൾ മാനിക്കുന്നതുകൊണ്ടാണ് അവരെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, ഇല്ലേ? നമ്മുടെ നാട്ടിൽ Oommen Chandy, K M Mani, K R Gouriamma, ഇങ്ങനെ നിരവധി നേതാക്കന്മാരെ അൻപത് വർഷവും അതിനൊക്കെ അപ്പുറത്തായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പൊതുജന സേവനം ജനങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ടാണ്, അല്ലേ? അത് മനസ്സിലാക്കണം. ഇന്നലെ വന്ന ഒരു സ്ഥാനമോ ഒരു എം പി സ്ഥാനമോ എം എൽ എ സ്ഥാനമോ കിട്ടിക്കഴിയുമ്പോൾ ഇതാണ് വലിയ സംഭവം എന്ന്, ഞങ്ങളാണ് വലിയ താരങ്ങളെന്ന് വിചാരിച്ചാൽ അതൊക്കെ അധികം നാൾ പോകില്ല. ഏഹ് നമ്മുടെ മുമ്പിൽ നിരവധി ഉദാഹരണങ്ങൾ ഇങ്ങനെ വന്ന് ഇന്നലെ പെയ്ത മഴയ്ക്ക് പിന്നെ കിളിർത്ത് വരുന്ന തകരകളൊക്കെ പിന്നീട് ഇവിടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ അവസ്ഥയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതല്ല, അത് മാറി നിങ്ങൾ മാ മാറി ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി നന്നാകും. അല്ലാത്തതാണെങ്കിൽ ആ തരത്തിലേക്ക് പോകും. ജനങ്ങളുടെ ഇടയിൽ കിടന്ന് പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടിക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, എന്ന് വെച്ചാൽ താല്പര്യം എന്ന് വെച്ചാൽ അവർക്ക് പണം സമ്പാദിച്ചു കൊടുക്കുക എന്നല്ല, അവരുടെ വികാരങ്ങൾക്കനുസരിച്ച് പെരുമാറുന്ന നേതാക്കന്മാരെയാണ് പൊതുസമൂഹവും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുക. അതിൻ്റെ തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ നിരവധി പേരുണ്ട്. ചെറുപ്പക്കാരായാലും പ്രായമുള്ളവരായാലും എല്ലാം ആ തരത്തിൽ ജനങ്ങളുടെ അംഗീകാരം വാങ്ങിയിട്ട് വരുന്നവരെ ആ തരത്തിലെ ജനങ്ങൾ സ്വീകരിക്കുക. അല്ലാത്തവരെയൊക്കെ പുറംകാലിലടിച്ച് തെറിപ്പിക്കുന്നത് നമ്മൾ കാണുന്നതാണ്.